എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാൾ രസമായിട്ട് പറഞ്ഞൊരു നിരീക്ഷണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ചാനൽ ചർച്ചയുണ്ടല്ലോ, ചാനൽ ചർച്ചയെക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് അത് ആണുങ്ങളുടെ സീരിയലാണ് എന്നാണ്. പെണ്ണുങ്ങൾ സീരിയൽ കാണും, ആണുങ്ങൾ ചർച്ച കാണും, രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമില്ല. വാസ്തവത്തിലൊരു വ്യത്യാസമില്ല എന്ന് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. കാരണം ഏതെങ്കിലും ഒരു ചർച്ചയിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് പുതിയ എന്തെങ്കിലും ഒരു അറിവ് കിട്ടുക എന്നുള്ളത് അസാധ്യമാണ്. പകരം ആരാണ് കൂടുതൽ ഒച്ചയുണ്ടാക്കിയത്, ആരാണ് കൂടുതൽ മൂർച്ചയുള്ള വാക്യങ്ങൾ പറഞ്ഞത്, ആരാണ് മറ്റേയാളെ വലിയ ശബ്ദത്തിൽ പുലഭ്യം പറഞ്ഞത് എന്ന് അറിയാനുള്ള ഒരു ഉത്കണ്ഠയ്ക്കപ്പുറം എന്താണ് ഈ ചർച്ചകൾ നമ്മോട് പറയുന്നത്. ചില ചർച്ചകളിലാകട്ടെ നമ്മൾ വന്നവരൊന്നും പറയണ്ട, അവതാരകൻ അവസാനിക്കില്ലല്ലോ. അവതാരകൻ അവസാനിക്കാത്ത ഏതോ ഒരു വിചിത്ര ഭാഷയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അവതാരകൻ. അദ്ദേഹം സംസാരിക്കുന്ന ഭാഷ ഏതാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ചിലപ്പോഴൊക്കെ ശ്രമിച്ച് പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം മലയാളത്തിലൊക്കെ ഈ ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഒരു വാക്യം എവിടെയെങ്കിലും അവസാനിക്കും. അങ്ങനെ അവസാനമേ ഇല്ലാത്ത വാക്യങ്ങളുടെ ഒരു പ്രവാഹമായിട്ട് അവതരണം മാറുന്നു. അതുപോലെ തന്നെ അർത്ഥശൂന്യമായ ആക്രോശങ്ങളായിട്ട് ചർച്ചകൾ മാറുന്നു. അതിൽ നിന്ന് ഒരു സമൂഹത്തിന് കൈവരേണ്ട അടിസ്ഥാന ബോധ്യങ്ങൾ കേസരി ബാലകൃഷ്ണപിള്ള പണ്ട് പത്രപ്രവർത്തനത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു വലിയ കാര്യം, വാർത്താ വിതരണമാണോ വാർത്താ വിശകലനമാണോ വേണ്ടത്? അതിലദ്ദേഹം പറഞ്ഞത്, വാർത്താ വിതരണം പത്രത്തിന് കൂടുതൽ പ്രചാരം ഉണ്ടാക്കാൻ സഹായിക്കും, പത്രത്തെ ശക്തിപ്പെടുത്തുമെങ്കിലും വാർത്താ വിശകലനമാണ് പത്രദൗത്യം നിറവേറ്റുക. കാരണം ഒരു വസ്തുതയ്ക്ക് പിന്നിലെ അടിസ്ഥാനപരമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്, കാര്യകാരണങ്ങൾ എന്തൊക്കെയാണെന്നൊരു സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ദൗത്യമാണ് വാർത്താ വിശകലനം. ശ്രീമൂലം പ്രജാ അസംബ്ലിയിൽ പോയി അവിടുത്തെ സഭാ നടപടികൾ കണ്ട് റിപ്പോർട്ടിംഗ് തുടങ്ങുന്നത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. ഇന്നത്തെ നിയമസഭാ റിപ്പോർട്ടിംഗ് അതിന് തുടക്കം കുറിക്കുന്നത് കേസരിയാണ്, കേസരി പത്രത്തിൽ. ഒരു ദിവസം അദ്ദേഹം പ്രജാ അസംബ്ലിയിൽ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു സ്വകാര്യ പ്രമേയം വരുന്നു. ആ പ്രമേയം സ്ത്രീകളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം എന്നതായിരുന്നു. ആ പ്രമേയം ചർച്ചയ്ക്കെടുക്കാതെ തന്നെ തള്ളിക്കളയാണ് ചെയ്തത്. പക്ഷേ കേസരി രണ്ടു വരിയിൽ അവസാനിക്കാവുന്ന ആ അവസാനിപ്പിക്കാവുന്ന ആ വിവരത്തെ അതിദീർഘമായൊരു മുഖപ്രസംഗമാക്കി മാറ്റി. നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ശേഷവും മലയാളത്തിൽ വധശിക്ഷയ്ക്കെതിരെയുള്ള ഏറ്റവും പ്രൗഢമായ പ്രബന്ധം കേസരിയുടെ ആ മുഖപ്രസംഗമാണ്. ചെറിയൊരു കാര്യം, സ്ത്രീകളെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം എന്ന ഒരു പ്രമേയം വരുന്നു, അത് പരിഗണിക്കാതെ തള്ളിക്കളയുന്നു. മൂന്ന് വരിയിൽ നിങ്ങൾക്ക് അവസാനിപ്പിക്കാവുന്ന ഒരു വാർത്ത. കേസരി പക്ഷേ ആ വാർത്തയിൽ നിന്ന് എന്താണ് ശിക്ഷ എന്ന അടിസ്ഥാന ചോദ്യം ഉന്നയിക്കുന്നു.